ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Nimshas Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് സദ്യ സ്റ്റൈൽ ഓലനാണ്. കുമ്പളങ്ങ വെച്ചിട്ടാണ് ഇത് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പൊ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം.
അപ്പം നമുക്ക് olan തയ്യാറാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. ഞാനിത് നന്നായിട്ട് കഴുകിയെടുത്തതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞൊന്ന് കട്ട് ചെയ്തെടുക്കാം. കുമ്പളങ്ങ എടുക്കുമ്പോൾ എപ്പോഴും ഒരുപാട് മൂക്കാത്ത കുമ്പളങ്ങ എടുക്കുക, അപ്പോഴായിരിക്കും olan കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഈ ഒരു പോർഷൻ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. കളഞ്ഞെടുക്കുമ്പോൾ ഈ പച്ചഭാഗം ഇല്ലാതെ കുറച്ച് താഴ്ത്തി തന്നെ കളയുക തൊലി ഭാഗം. ഈ രീതിയിൽ മുഴുവനായിട്ട് ഈ പച്ചഭാഗം കളയാം. ഇതും ഇതുപോലെ തന്നെ നമുക്ക് തൊലി കളഞ്ഞെടുക്കാം. ഇപ്പൊ ഞാൻ കുമ്പളങ്ങ വെച്ചിട്ടാണ് olan തയ്യാറാക്കി എടുക്കണത്. പക്ഷെ ചില സ്ഥലങ്ങളിൽ മത്തങ്ങ ഉപയോഗിച്ച് ഈ സെയിം പ്രൊസീജിയർ തന്നെ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ കുമ്പളങ്ങയും പയറും ഉപയോഗിച്ചിട്ട് olan തയ്യാറാക്കും. ഞാനിപ്പോൾ കുമ്പളങ്ങ തന്നെ ഉപയോഗിച്ചിട്ടാണ് olan ഉണ്ടാക്കിയെടുക്കണത്. ഇതിപ്പോൾ ഓരോ ഏരിയ അനുസരിച്ച് ഉണ്ടാക്കുന്ന രീതിക്കൊക്കെ വ്യത്യാസങ്ങളുണ്ടായിരിക്കും. ഇതിപ്പോൾ പല സ്ഥലങ്ങളിലും പല രീതിയിലല്ലേ olan തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. കട്ട് ചെയ്തെടുക്കുന്നതും പലരും പല രീതിയിലായിരിക്കും. olan ഉണ്ടാക്കിയെടുക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. കാരണം അധികം INGREDIENTS ഒന്നും ഇല്ലല്ലോ. ഇതുപോലെ തന്നെ നമുക്ക് എല്ലാ കഷ്ണങ്ങളും കട്ട് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട്. പക്ഷേ ഈ മുഴുവൻ കുമ്പളങ്ങ ഞാൻ ഉപയോഗിച്ചില്ല കേട്ടോ, പകുതി മാത്രമാണ് ഉപയോഗിച്ചുള്ളൂ. എനിക്കിപ്പോൾ ഇത് മതി. അപ്പോൾ അളവ് പറയണമെങ്കിൽ 1/2 കിലോ എടുത്താൽ മതി. 1/2 കിലോ കുമ്പളങ്ങ എടുത്തിട്ട് തൊലിയും ഒക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുക്കാം. ഇത് ഞാനൊരു ക്ലിങ് റാപ്പ് വെച്ച് കവർ ചെയ്ത് ഫ്രിഡ്ജിലെടുത്ത് വെക്കുകയാണ്. ഈ കുമ്പളങ്ങയുടെ കഷ്ണങ്ങൾ നമുക്കൊരു പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിതിപ്പോൾ പ്രഷർ കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം കുമ്പളങ്ങ കുക്കായിട്ട് വരുമ്പോൾ വെള്ളം ഈ കുമ്പളങ്ങയുടെ പുറത്തോട്ട് വരും. കാരണം കുമ്പളങ്ങയിൽ നന്നായിട്ട് തന്നെ വെള്ളമുണ്ടല്ലോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം.
ഞാനിതിപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് 2 വിസിൽ വരണ വരെയാണ് വേവിച്ചെടുക്കുന്നത്. കുമ്പളങ്ങ നന്നായിട്ട് വേവണം. പിന്നെ ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് നാളികേരപ്പാലാണ്. ഇത് ഒന്നാം പാല്, അതായത് നല്ല കട്ടിയുള്ള പാല് അരക്കപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അരക്കപ്പ് വെള്ളമൊഴിച്ചതിന് ശേഷം മിക്സിയിലടിച്ച് പിഴിഞ്ഞെടുത്തതാണ്. പിന്നെ ഇത് രണ്ടാം പാല്, ഇത് 1 കപ്പ് എടുത്തിട്ടുണ്ട്. 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് മിക്സിയിൽ അടിച്ചതിന് ശേഷം പിഴിഞ്ഞെടുത്തതാണ് ആ സെയിം നാളികേരം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു വലിയ നാളികേരമാണ്. അതുപോലെ തന്നെ ഓലിന് വേണ്ടിയിട്ട് നാളികേരപ്പാൽ എടുക്കുമ്പോൾ ഫ്രഷ് ആയിട്ടുള്ള നാളികേരം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തന്നെ എടുക്കാം. ഇപ്പം നമ്മൾ കോക്കനട്ട് മിൽക്ക് പൗഡർ അല്ലെങ്കിൽ കോക്കനട്ട് മിൽക്കൊക്കെ നമ്മൾ ഇപ്പോൾ പാക്കറ്റിൽ വാങ്ങിക്കണതൊക്കെ ഇല്ലേ, അതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത്രയ്ക്കൊരു ടേസ്റ്റ് കിട്ടില്ല. ചിലർ രണ്ടാം പാലിൽ കുമ്പളങ്ങ വേവിച്ചതിന് ശേഷം ഒന്നാം പാല് ചേർത്ത് കൊടുക്കാറുണ്ട്. ഞാനിപ്പോൾ എന്തായാലും വെള്ളം ഒഴിച്ചിട്ടാണ് വേവിക്കണത്, അതിന് ശേഷം ഇത് ചേർത്ത് കൊടുക്കണുള്ളൂ. പിന്നെ ഞാനിവിടെ ഒരു 4-5 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3 പച്ചമുളകൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. ഇപ്പോൾ 2 വിസിൽ വന്നതിന് ശേഷം കംപ്ലീറ്റ് പ്രഷർ പോയിട്ടുണ്ട്. നമുക്കിനിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ കണ്ടില്ലേ, കുമ്പളങ്ങ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ കുറച്ച് വെള്ളമുണ്ട്, നമുക്കൊന്ന് വറ്റിച്ചെടുക്കണം. ഞാനിപ്പോൾ ഗ്യാസ് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്കത് വറ്റിച്ചെടുക്കാം. ഈ സമയത്ത് നമുക്കിതിലേക്ക് 2-3 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് പച്ചമുളക് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളം നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ട് വരട്ടെ. ഇപ്പം ഇതിലത്തെ വെള്ളം ആവശ്യത്തിന് തന്നെ ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ എടുത്തു വെച്ച രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തിളച്ചതിന് ശേഷം ഒന്ന് വറ്റി വരട്ടെ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കുമ്പളങ്ങയുടെ കഷ്ണങ്ങൾ നന്നായിട്ട് വേവണം കേട്ടോ, അപ്പോഴേ ഓലൻ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതിലേക്ക് നമ്മൾ പയറ് ചേർത്ത് കൊടുക്കണുണ്ടെന്നുണ്ടെങ്കിൽ കുമ്പളങ്ങ വേവിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് പയറ് വേവിച്ചത് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം രണ്ടാം പാല് ചേർക്കുക. ആ ഒരു രീതിയിൽ. ബാക്കി പ്രൊസീജിയേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. ഈ കുമ്പളങ്ങയുടെ കഷ്ണങ്ങൾ ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. മുഴുവനല്ല പറയണത്, കുറച്ച് ഭാഗം ഈ ഒരു രീതിയിൽ. ഇതിപ്പോൾ തിളച്ചതിന് ശേഷം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇത് മതി.
ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഒന്നാം പാല് ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ തിളപ്പിക്കാൻ പാടില്ല. തിളപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പിരിഞ്ഞു വരും. ജസ്റ്റ് ഒന്ന് ചൂടായിട്ട് വന്നാൽ മതി. ഇനി ഞാനിതിലേക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കുകയാണ്. ശേഷം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ചൂടായിട്ട് വരട്ടെ. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് മതി. ഇനി കുറച്ച് സമയം ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഓലൻ എന്ന് പറയുമ്പോൾ ഇതുപോലെ കുറച്ച് ലൂസായിട്ടുള്ള കറിയാണല്ലോ, ഒരുപാട് അങ്ങോട്ട് തിക്കായിട്ടുള്ള കറിയില്ല. ഇതിനിപ്പോൾ തണുക്കുമ്പോൾ ഒന്നും കൂടി ഒന്ന് തിക്കായിട്ട് വരും. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അവസാനം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തപ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കുക, ഉപ്പൊക്കെ കറക്റ്റ് ഉണ്ടോ എന്ന് നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അതുപോലെ പച്ചമുളകും നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതിലത്തെ കുമ്പളങ്ങയുടെ കഷ്ണങ്ങൾ കണ്ടില്ലേ, ചെറുതായിട്ടൊന്ന് ഉടഞ്ഞിട്ടാണ് കിടക്കണത്. അങ്ങനെ ഉടഞ്ഞ് ഇരിക്കുമ്പോഴേക്കും കുറച്ചും കൂടിയും കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ടേസ്റ്റി ആയിട്ടുള്ള ഓലൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തോളൂ കേട്ടോ.
നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ nimshas kitchen സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പൊ മറ്റൊരു അടിപൊളി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.